ഹലോ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു മാസ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ് പറഞ്ഞു തരുന്നത്. ഞാനും എനിക്ക് സുഖമില്ലാണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടുകളില്ല, ഒന്നുമില്ല, അതിന് ഇംഗ്ലീഷ് അറിയണ്ട എന്നൊക്കെ എനിക്ക് മനസ്സിലായത് തുടങ്ങിക്കഴിഞ്ഞ പിന്നെയാണ്. നമുക്ക് മലയാളത്തിലൊരു ആപ്പ് ഇതിൽ കയറ്റിയാൽ മതി ഫോണിൽ. ഒരു ടച്ച് ഫോണുള്ള ആർക്കും നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം. അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം തോറും ഒരു വരുമാനം നമുക്ക് കിട്ടും. എല്ലാവർക്കും ഭാഗ്യം പോലെയാണ്. അതിന് എന്ത് ചെയ്യണം, എനിക്ക് അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊന്നും കിട്ടുകയില്ല. നമ്മൾ ചെയ്യുന്ന തൊഴിലിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കാണിച്ചാൽ മതി. നമ്മുടെ വീട്ടിലുള്ള ഇതൊക്കെ കാണിച്ചാൽ മതി. സ്ത്രീകളൊക്കെയാണ് കൂടുതൽ ചെയ്തു വരുന്നത്. വീട്ടമ്മമാർക്ക് പിന്നെ സർക്കാർ ജോലിയൊന്നുമില്ലാതെ അത്യാവശ്യം വീടുകളിലെ പണിയും കഴിഞ്ഞിട്ട് ഇത് ചെയ്യണമെങ്കിൽ അധികം സമയമൊന്നും വേണ്ട. ചുരുങ്ങിയ സമയം എന്തെങ്കിലും മതി. എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ, ഒരു തോരനുണ്ടാക്കുന്നതോ ഒരു ചമ്മന്തി അരയ്ക്കുന്നതോ അതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ചാനലൊക്കെ തുടങ്ങുക. ചാനലിൽ അങ്ങനെ ഇന്നത് തുടങ്ങാമെന്നൊന്നുമില്ല, എന്തും വേണമെങ്കിൽ നമുക്കിടാം. ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഭക്ഷണം വിളമ്പി വയ്ക്കുന്നത്, വിളമ്പി കൊടുക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് എന്ന് തുടങ്ങി എന്ത് വേണമെങ്കിലും നമുക്ക് ഒരു ചാനലിനകത്ത് ഇടാം. പ്രായമായിട്ടിരിക്കുന്നവർക്ക് പ്രത്യേകിച്ചും പിന്നെ കുട്ടികളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. മറ്റു ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ലാത്തവരോ ജോലി ചെയ്യാൻ കഴിയുന്നവരോ ആർക്ക് വേണമെങ്കിലും ഒരു ഫോൺ പിടിച്ചുകൊണ്ട് നമ്മുടെ മുറ്റത്തുള്ള മുളക് ചെടിയുണ്ടെങ്കിൽ അതിൻ്റെ ഇതോ തക്കാളി ചെടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറിക്കുന്നത് അങ്ങനെ തുടങ്ങിയിട്ട് അപ്പോൾ അവിടെ എന്തെങ്കിലും പൂമ്പാറ്റകൾ വന്നു അതിൻ്റെ വേണമെങ്കിൽ പിടിച്ചിടാം. എന്തെങ്കിലും പുഴുക്കളോ പ്രാണികളോ ഉറുമ്പുകളോ, ഞാനിപ്രാവശ്യം മഴ വരുമ്പോഴത്തേക്കും വീടിനകത്തേക്ക് ഉറുമ്പുകളൊക്കെ പുറകിലൊക്കെ വന്നിങ്ങനെ പൊത്തിനുള്ളിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് വരെ എടുത്ത് ഞാൻ video ഇട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. എനിക്ക് ഇത് വരുമാനം കിട്ടണമെങ്കിൽ നമുക്ക് $100 ആകുമ്പോഴേ അവർ വരുമാനം അയച്ചു തരുള്ളൂ. അതിനാദ്യമായിട്ട് വേണ്ടത് നമുക്ക് 1000 സബ്സ്ക്രൈബ് വേണം. സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ബെൽ ബട്ടൺ അമർത്തിയിട്ട് അതങ്ങനെ 1000 പേര് അത് അമർത്തിയിരിക്കണം. അപ്പോൾ 1000 പേര് അത് അമർത്തുകയും അതൊക്കെ അതിനകത്ത് തന്നെ കാണാൻ കഴിയും. പിന്നെ 4000 മണിക്കൂർ ഇത് ആൾക്കാർ കാണുകയും ചെയ്യണം. അപ്പോൾ ഇത്രയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടാനുള്ളൊരു മോണിറ്റേഷൻ എന്ന് പറയും. ആ ഇതിലേക്ക് കടക്കും. നമ്മൾ ഒന്നാം ഘട്ടത്തിലേക്ക് കടക്കും. അതിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കൊക്കെ പരസ്യം കയറാൻ തുടങ്ങും. ആ പരസ്യം കയറുന്നതിനാണ് നമുക്ക് പൈസ കിട്ടുക. അതിന് പൈസ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലാണെങ്കിൽ ഈ യൂട്യൂബ് കമ്പനി അവർ $100 ആവണം. $100 എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഇന്ത്യയിൽ കിട്ടുന്ന 8000 രൂപയാണ്. ആ 8000 രൂപ $100 ആകുമ്പം അവർ നമുക്ക് പൈസ അയച്ചു തരും. അതിന് വേണ്ടി എന്തൊക്കെ നമ്മൾ കൊടുക്കണം, പാസ്ബുക്ക്, അക്കൗണ്ട്, അങ്ങനെ അത് ഇതൊക്കെ കൊടുക്കണ്ടേന്ന് നമ്മൾ വിചാരിക്കും. ആദ്യം ഇപ്പോൾ അതിൻ്റെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട, അതിൻ്റെ ഒന്നും പുറകെ പോകണ്ട. അത്രയാകുമ്പോൾ അവർ കമ്പനി നമ്മളെ അറിയിക്കും. നമുക്കതിൻ്റെ മെസ്സേജ് വരും. അന്നേരം അവർ പറയുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി. അന്നേരം യൂട്യൂബറായിട്ടുള്ള നമ്മൾ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കണം. ഇപ്പം ഞാനിത് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങളൊക്കെ ചേർന്നാൽ ഇപ്പോൾ എന്നെ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ട് ചെയ്തു തന്നത് J4 Tech എന്ന് പറയുന്ന കുറ്റ്യാടിയിലുള്ള ഒരു സുഹൃത്തിൻ്റെ, ഒരു ചെറുപ്പക്കാരൻ്റെ, എൻ്റെ ജിജോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ഒരു ചെറിയ പൈസയാണ് പുള്ളി വാങ്ങുന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ട് പുള്ളി അതിങ്ങനെ എല്ലാ കാര്യങ്ങളും സംശയമുണ്ട് എങ്കിൽ നമുക്കെല്ലാം പറഞ്ഞു തരും. നമ്മളെ വിവരിക്കും. അതിൽ ഗ്രൂപ്പായിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം, നമുക്ക് സമയം കിട്ടുമ്പോൾ. അതപ്പോൾ ആ ഗ്രൂപ്പിൽ മറുപടി പുള്ളിക്കാരനിങ്ങനെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. എന്ത് കാര്യം നമുക്ക് വോയിസ് മെസ്സേജോ എഴുതിയിട്ടുള്ള മെസ്സേജോ എന്ത് കാര്യങ്ങളൊക്കെ കൊടുക്കാം. നമ്മൾ video ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ ഇടപെട്ട് പിന്നെ നമുക്കൊക്കെ ഒരു വരുമാന മാർഗമാകട്ടെ എന്ന് വിചാരിച്ച് എല്ലാം പറഞ്ഞു തരികയും ചെയ്തു തരികയും ചെയ്യുന്ന ഒരു ചാനലാണത്. അദ്ദേഹത്തിൻ്റെ നമ്പറും കോണ്ടാക്റ്റും ഒക്കെ വിവരം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് തുടങ്ങിക്കഴിയുക എന്ന് മാത്രമാണ്. ആ തുടങ്ങിക്കഴിയുമ്പോൾ എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സ് കമൻറ്റ് നമ്മൾ നിങ്ങൾക്ക് മെസ്സേജുകൾ എഴുതി വിട്ടാൽ മതി. അങ്ങനെ എഴുതി വിടുമ്പം ഞാനിത് നോക്കുകയും ഇതായത് ഈ കാണുന്ന എനിക്ക് കുറേ ചാനലുണ്ട്. ഇപ്പം എൻ്റെ മണി വയനാട് 98 എന്ന ചാനൽ, മണി വയനാട് 98 എന്ന് ഇംഗ്ലീഷിൽ അടിച്ചാൽ എൻ്റെ ചാനൽ വരും. ആ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് കമൻറ്റ് ബോക്സിൽ ഇത് രേഖപ്പെടുത്തുക. അത് കഴിയുമ്പോൾ ഞാനതിന് നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങൾക്ക് മറ്റേ ആളെ കോണ്ടാക്റ്റ് വേണമെങ്കിൽ ഞാൻ കോണ്ടാക്റ്റ് ചെയ്ത് തരും. അതല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കിട്ടണമെങ്കിൽ J4 Tech എന്നടിച്ചാൽ അദ്ദേഹത്തിൻ്റെ ചാനൽ കിട്ടും. ജിജോ എന്നാണ് പേര്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇതൊക്കെ കൊടുക്കുന്ന കുറേ ചാനലുകളുണ്ട്. ഞാൻ കുറേ ചാനലുകളൊക്കെ നോക്കി എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കേട്ടതിന് ശേഷം എനിക്ക് നല്ലതെന്ന് തോന്നിയതാണ് ഞാൻ തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ തുടങ്ങാം. ഞാനിതിങ്ങനെ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നമുക്ക് വെറും മലയാളം മാത്രം അറിഞ്ഞാൽ മതി. ഒരു മൊബൈൽ ഫോണും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും നമുക്കൊരു മാസ വരുമാനം കിട്ടും. ഒരു പൈസയും മുടക്കാണ്ടൊരു വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം. അത് പുറമേ ഒന്നും അധ്വാനിക്കാൻ പോകണ്ട. നമ്മുടെ വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂടുതൽ എത്രയും സമയം നമ്മൾ മൊബൈൽ ഫോണൊക്കെ നോക്കുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരുടെ യൂട്യൂബ് ചാനലെല്ലാം കാണുന്നുണ്ട്. അതുപോലെ ആ സമയത്ത് നമ്മുടെ ആൾക്കാരിങ്ങനെ നോക്കി കണ്ടോളും. നമുക്ക് ഇത് ചെയ്തു വെക്കുക. നമ്മൾ ആ ഫോൺ നമ്മുടെ നേരെ പിടിച്ചു കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ നമ്മുടെ അക്കൗണ്ട് അതിനകത്തുണ്ടോ എന്നറിയണമെങ്കിൽ നേരെ പിടിക്കുമ്പം വലതുവശത്തേക്ക് നോക്കുക. വലതുവശത്ത് അങ്ങേയറ്റത്ത് യു എന്നെഴുതിയിട്ടുണ്ടാവും. അവിടെ നമ്മളൊന്ന് തൊട്ടാൽ അവിടെ യൂട്യൂബ് എടുത്തിട്ട് വേണം കേട്ടോ. യൂട്യൂബ് എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലാണ് നോക്കുമ്പോഴാണ് ഇത് കാണുക. ആ വലതുവശത്ത് ആ യു എന്നുള്ളത് തൊട്ട് കഴിയുമ്പോൾ നമുക്ക് ചാനലുണ്ടെങ്കിൽ അവിടെ കാണിക്കും, തെളിഞ്ഞു വരും. ചാനലില്ലെങ്കിൽ ഇല്ലയെന്ന് കാണിക്കും. അപ്പോൾ നമ്മളൊരു ചാനൽ തുടങ്ങി വെച്ചാൽ മതി. ആ യു എന്നുള്ളത് തൊട്ട് ഉള്ളതാണ് നമ്മുടെ ചാനൽ. അതിലിപ്പോൾ നമ്മളെ video ഒന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് video ഒക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ചെറിയ video ഉണ്ടെങ്കിൽ അങ്ങനെ താഴെ തന്നെ നോക്കുമ്പോൾ ആ യുവിൻ്റെ ഇപ്പുറത്തായിട്ട് നടുക്കായിട്ട് ആ ഫോണിൽ തന്നെ ഒരു പ്ലസ് ചിഹ്നം, ഒരു കൂട്ടണം എന്നുള്ള ഒരു ചിഹ്നം അവിടെ കാണാം. അതിൽ നമ്മളൊന്ന് തൊട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫോൺ ഗാലറിയിലുള്ള ഇതൊക്കെ അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് കാണാം. അത് തൊട്ട് കഴിഞ്ഞാൽ ആ ഗാലറി അതിൽ തെളിഞ്ഞു വരും. ആ ഗാലറിയിൽ നമുക്ക് ചെറിയ video ഉണ്ടെങ്കിൽ 15 സെക്കൻഡോ 30 സെക്കൻഡോ 1 മിനിറ്റോ ഉണ്ടെങ്കിൽ അത് ഇതൊക്കെയാണ് ഷോർട്ടെന്ന് പറയുന്നത്. അപ്പം 2 മിനിറ്റോളോ 3 മിനിറ്റോളോ ഒക്കെ എത്ര വേണമെങ്കിലും ഉള്ളതുണ്ട്, എത്ര ഉള്ളത് വേണമെങ്കിലും നമുക്കിടാം. അപ്പം നമുക്ക് പാട്ട് കയറണമെങ്കിൽ 1 മിനിറ്റുള്ളവരെ പാട്ട് കയറുന്നുള്ളൂ. 3 മിനിറ്റുള്ളതിൽ വരെയൊക്കെ പാട്ട് ആകാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഇപ്പോൾ 1 മിനിറ്റ് വരെ ഉള്ളതെങ്കിൽ നമുക്കതിൽ പാട്ട് കയറ്റാം. പാട്ടെങ്ങനെ നമുക്കിഷ്ടപ്പെട്ട പാട്ടൊന്നും കയറ്റാൻ പറ്റില്ല. യൂട്യൂബിൽ തന്നെയുള്ള പാട്ട് വേണം എടുത്തിടാൻ. നമ്മൾ പുറമേ നിന്ന് പാട്ട് പാടിയിട്ടുള്ള വീഡിയോകൾ ചെയ്യരുത്. പരമാവധി വെറും video ചെയ്യാവുള്ളൂ. കുട്ടികളെ പാട്ട് നമുക്ക് പാട്ട് പാടി ആ പാട്ട് സിനിമാ പാട്ടാണെങ്കിൽ അത് യൂട്യൂബ് അംഗീകരിച്ച പാട്ടാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആ പാട്ട് ഉള്ളതൊന്നും വേണ്ട. നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്യുക, പാട്ടൊന്നും വേണ്ടെന്ന് വെക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിള്ളേർ പറയുന്ന എന്തെങ്കിലുമൊക്കെ മതി. ഭക്ഷണം ഉണ്ടാക്കുന്നത്, പാത്രം കഴുകുന്നത്, തുണി അലക്കുന്നത്, എന്ത് പറയുന്നതൊക്കെ വിരിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ വീടും പരിസരവും. അപ്പം നമ്മൾ കുട്ടികളെ ഒക്കെ വണ്ടി കയറ്റി വിടുന്നുണ്ടെങ്കിലൊക്കെ അതിൻ്റെ video ഒക്കെ എടുക്കുക. കുട്ടികളെ വരുന്നുണ്ടെങ്കിൽ അമ്മമാരൊക്കെ ഒരുക്കി വിടുന്നത്, അവരെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നെങ്കിൽ എന്ന് വേണ്ട എന്തും നമുക്കതിനകത്ത് ചെയ്യാം. അങ്ങനെ ചെയ്ത് നിങ്ങൾ തുടങ്ങി വയ്ക്കുക. ഒന്ന് തുടങ്ങി വെച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൽ കൂടുതൽ കൂടുതൽ ഐഡിയകളൊക്കെ കിട്ടും. നമുക്ക് പറമ്പിലൊക്കെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ കൃഷി ചെയ്യുന്ന രീതിയൊക്കെ കാണിച്ചു കൊടുക്കുക. ഇത് ഇപ്പോഴൊക്കെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ചെടി എല്ലായിടത്തും ഇഷ്ടം പോലെ, അതൊക്കെ കാണാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അത് കൃഷി ചെയ്യുന്ന രീതിയൊക്കെ എല്ലാം ഞാൻ തന്നെ എടുത്ത് നോക്കലുണ്ട്. അപ്പോൾ അതിന് ഏതെല്ലാം മോഡലെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ ഓരോ ഐഡിയകൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എനിക്ക് സുഖമില്ലാണ്ടിരിക്കുന്നു, എന്നാൽ കൂടി എൻ്റെ ഒരു വശം തളർന്നു പോയിട്ട് ഒന്ന് സുഖമായി വരുന്നേ ഉള്ളൂ. അത് നമുക്ക് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ വെറുതെ ഇരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ എന്ത് ചെയ്തിട്ടാണ് നമുക്കൊരു വരുമാനം കിട്ടുക എന്ന് ആലോചിച്ച് ആലോചിച്ചാണ് ഇങ്ങനെ യൂട്യൂബ് കുറിച്ചിങ്ങനെ അറിഞ്ഞ് ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അപ്ലോഡ് ചെയ്യാനൊക്കെ ഞാൻ കുറേ കഷ്ടപ്പെട്ടു, കുറേ നോക്കി പിന്നെയാണ് അപ്ലോഡ് ചെയ്യാനൊക്കെ പഠിച്ചത്. അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങളൊരു video എടുത്ത് കഴിഞ്ഞിട്ട് അതിലിട്ട് കഴിയുമ്പോൾ അതിൽ കുറച്ച് പൂരിപ്പിക്കാനൊക്കെ ഉണ്ട്. അത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ അങ്ങനെ വേണമെങ്കിലൊക്കെ പൂരിപ്പിക്കാം. ആ പൂരിപ്പിച്ച് കഴിഞ്ഞിട്ട് അപ്ലോഡ് എന്ന് പറഞ്ഞ് കാണിക്കാൻ നമ്മൾ അതിലേക്കത് അപ്ലോഡിന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു നീല കളറായിരിക്കും നീങ്ങി നീങ്ങി വരുന്ന കാണാം. നെറ്റുള്ളതുപോലെ, നെറ്റിൻ്റെ സ്പീഡുള്ളതുപോലെ അത് അത്രയും സ്പീഡിൽ നീങ്ങി നീങ്ങി വരികയൊക്കെ ചെയ്യും. ഒരു നീല കളർ നീങ്ങി അത് 1 മുതൽ 100% ആയി കഴിയുമ്പോൾ അപ്ലോഡായി. അപ്ലോഡായി കഴിഞ്ഞാൽ പുറകെ തന്നെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് അതേപോലെ ഒന്നുകൂടി വരും. പ്രോസസ്സിങ്ങും വേഗം കഴിയും. അത് കഴിയുമ്പോഴാണ് സി your video എന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പാകത്തിനായി video എന്ന് കാണിക്കുമ്പോഴാണ് video അതിലാവുന്നത്. നമുക്കത് എടുത്ത് നോക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ കുറേശ്ശെ അടുത്ത് ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിക്കുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ഒക്കെ ഇതിങ്ങനെ ചോദിച്ച് എല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാം പഠിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. എന്തായാലും ആകും. ലോകത്തിലിപ്പോൾ ഈ എല്ലായിടത്തും ഉണ്ട്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസം പ്രതി വർദ്ധിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ബസ് ഡ്രൈവറായ KL8 Biju bro അങ്ങനെ എന്തോ ചാനലിൻ്റെ പേര്, അദ്ദേഹത്തിന് ഇപ്രാവശ്യം കിട്ടിയത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ അദ്ദേഹത്തിന് ഒറ്റയടിക്ക് 4 കോടി രൂപയാണ് കിട്ടിയത്. അവരാ പെണ്ണുങ്ങളും അവരുടെ അമ്മയും ആ കൊച്ചും കൂടി തന്നെ ആയാലും എല്ലാ ദിവസവും അവർ video ഇടും. എല്ലാ ദിവസവും മുടങ്ങാതെ ഇട്ടത് കൊണ്ടാണ് അവർക്ക് അത്രയും പൈസ കിട്ടിയത്. നമ്മളങ്ങനെ മുടങ്ങാതെ ചെയ്താൽ നല്ലത്. അത് നമുക്ക് കറക്റ്റായിട്ടൊരു നല്ല വരുമാനം കിട്ടും. ഇത് വല്ലപ്പോഴുമൊക്കെ ചെയ്യുന്നുള്ളെങ്കിലും അത് ആ പറഞ്ഞ 1000 അല്ല $100 ആകുമ്പോഴേ നമുക്ക് ആ പൈസ അയച്ചു തരുള്ളൂ. അപ്പം നമുക്ക് ആ പൈസ എടുക്കാനോ വേറെ ഒന്നിനും പോകണ്ട, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ വരിക. ഇത് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ആ പൈസ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എടുക്കുകയും ചെയ്യാം, ആർക്കെങ്കിലും കൊടുക്കുകയോ അതൊക്കെ ഉപയോഗമാക്കാനും കഴിയും. അങ്ങനെ യാതൊരു തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാണ്ട് ഒരു നെറ്റ്വർക്കിലോ ഒക്കെ ഒന്നും പോയി ഒന്നും ചാടണ്ട. അവർ അതിലൊക്കെ പൈസ മുടക്കമുള്ളതല്ലേ, ഒന്നും പോകാണ്ട് നമ്മൾ കറക്റ്റായിട്ട് സർക്കാർ അംഗീകരിച്ച് സർക്കാരിനെല്ലാ ടാക്സും കൊടുത്തിട്ടുള്ള പൈസ, ആ പൈസ നമുക്ക് കിട്ടും. അതുകൊണ്ടത് ഒരു കളിപ്പിക്കലൊന്നുമില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. കുറേ പേർക്ക് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. അങ്ങനെ നമുക്കിതിനെക്കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ കൂടുതലായിട്ടൊക്കെ ചെയ്യാൻ തോന്നും. കൂടുതൽ കൂടുതൽ ചെയ്തു വരുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഐഡിയകളും ഒക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ചാനൽ തുടങ്ങുക. മലയാളത്തിൽ തുടങ്ങുക. മലയാളത്തിൽ ഫോണിൽ കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെ ഫോൺ കടയിൽ പോയിട്ട് നിങ്ങൾക്ക് പരിചയമുള്ളവരെ കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആപ്പ്, മലയാളത്തിലുള്ള ആപ്പ് കയറ്റിച്ചാൽ മതി. കയറ്റി കഴിഞ്ഞാൽ ഇംഗ്ലീഷും മലയാളവും മാറി മാറി, ഇംഗ്ലീഷ് പോവില്ല, ഇംഗ്ലീഷ് മലയാളവും മാറി മാറി അതിനകത്ത് എടുക്കാനുള്ള ഓപ്ഷൻ വരും. അതിൽ കൈവിരൽ കൊണ്ടിങ്ങനെ എഴുതിയാൽ മതി. കൈവിരൽ കൊണ്ട് എഴുതിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറയുകയാണ്. അങ്ങനെ എഴുതി വിടുമ്പോൾ നമുക്ക് ആ മെസ്സേജ് എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഇതിനകത്ത് യൂട്യൂബിൽ എഴുതി ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ, അഭിപ്രായങ്ങളും എല്ലാ കാര്യവും നമുക്കതിൽ എഴുതി ചേർക്കാൻ കഴിയും. അപ്പോൾ ഞാൻ കുറച്ച് നേരമായി ഫോണിലേക്ക് നോക്കിയിരിക്കുന്നത്. ഇങ്ങനെ അധിക സമയം ഫോണിലേക്ക് നോക്കിയിരിക്കലില്ല. ചുമയ്ക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. എനിക്കത് 1000 ബെൽ ബട്ടൺ ബട്ടൺ അമർത്തണം. എനിക്ക് 300 ചില്ലറ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, മണി വയനാട് 98 എന്ന് ചാനലടിച്ച് കാണുക. അതിനകത്ത് 4000 പേര് കാഴ്ചക്കാരുമായിട്ടില്ല. 4000 പേരല്ല, 4000 മണിക്കൂർ കാഴ്ചക്കാരുമായിട്ടില്ല. എനിക്ക് ആകെ പത്ത് 200 മണിക്കൂറേ കണ്ടിട്ടുള്ളൂ ആൾക്കാർ. അപ്പോൾ അതാകുമ്പം കിട്ടും. കിട്ടിയിട്ട് വെറുതെ ഇരിക്കണ്ടല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മുരടിക്കാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതിങ്ങനെ ചെയ്ത് ഒത്തിരി പേർക്ക് എത്രയോ പേർക്ക് എനിക്കിപ്പോൾ നമ്മുടെ വയനാട്ടിൽ തന്നെ എത്രയോ പേർക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട് പൈസ. അങ്ങനെയാണ് ഇത് കുറേ മുമ്പ് തുടങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും അത് ഇങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ തോന്നും ഇത് കുറേ മുമ്പ് തുടങ്ങാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ അന്ന് അയാളുടെ ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ പറഞ്ഞാണ് തുടങ്ങുക, അന്നും ചെയ്താൽ മതിയായിരുന്നു. മറ്റുള്ളവരെന്ത് പറയും, അത് പറയും, ഇത് പറയും, അതൊന്നും നിങ്ങൾ വിചാരിക്കുക വേണ്ട. അത് വിചാരിച്ചാൽ നമുക്ക് പൈസ കിട്ടില്ല. നമുക്ക് വരുമാന മാർഗം കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ തുടങ്ങണം. നിങ്ങൾക്ക് തുടങ്ങാം. ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ, മൊബൈൽ ഫോണുണ്ടോ, എത്ര പേർക്ക് വേണമെങ്കിലും തുടങ്ങാം. എന്തെങ്കിലുമൊക്കെ അതിൽ ഇട്ടാച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് അത് തുടങ്ങി അതിനൊരു നിങ്ങൾക്കൊരു നന്മ കിട്ടട്ടെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്റെ അഭിപ്രായങ്ങൾ എല്ലാം എനിക്ക് കമൻറ്റ് ബോക്സിൽ വേറെ ഏതെങ്കിലും, ഞാൻ കുറേ video ചെയ്തിട്ടുണ്ട്, അതിലൊന്നുമല്ല ഇടേണ്ടത്. ഈ ചാനൽ കണ്ടിട്ട് ഇതിന്റെ അടിയിൽ തന്നെ ഇട്ടാലേ എനിക്കിതിൽ നിന്ന് വരുന്ന അഭിപ്രായങ്ങൾ എനിക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ അടിയിൽ തന്നെ എഴുതുക, ഇങ്ങനെ എല്ലാം എഴുതി വിടുക. എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിച്ചോ, ഞാൻ എന്നെക്കൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം, ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും മടിച്ച് നിൽക്കണ്ട. നിങ്ങൾ പരമാവധി വേഗം തന്നെ ഇത് തുടങ്ങുക. ഫോൺ കയ്യിലെടുക്കുക. ഫോണ് ഇങ്ങനെ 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 കുത്തനെ തന്നെ സാധാരണ പിടിക്കുന്നവരെ പിടിക്കുക. അപ്പോൾ നമ്മുടെ ആ യു എന്നുള്ള അതിനകത്ത് നിങ്ങളുടെ അക്കൗണ്ട് വരട്ടെ. നിങ്ങൾ അക്കൗണ്ട് ഇപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ തുടങ്ങിയെങ്കിലും തുടങ്ങിക്കഴിയുന്നവരൊന്ന് ഇതിന്റെ അടിയിൽ കമൻറ്റ് ബോക്സ് അറിയിക്കണം കേട്ടോ. അതറിയിച്ചു കഴിഞ്ഞാൽ എനിക്ക് കയറി കാണുകയും എനിക്ക് ഞാനും ചെയ്യാം, സബ്ബൊക്കെ ലൈക്കൊക്കെ ചെയ്യുക. ലൈക്കൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടും. അപ്പോൾ അത് നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ നല്ല, അറിയിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യുക. അറിയിച്ചാൽ എന്റെയും കൂടി ഒരു സബ് അതിൽ കയറും, നിങ്ങളൊക്കെ നിങ്ങൾ കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ എന്റെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം നിങ്ങൾക്ക് ഇന്നതുപോലെ ചെയ്യണം എന്നൊക്കെ. അറിയാത്തവരാണെങ്കിൽ ഒട്ടുമിക്ക പേർക്കും അറിയാം. ഇന്നിപ്പോൾ ചെറിയ കുട്ടികൾ വരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ കൂടി. ഓരോരുത്തർക്ക് ദിവസ വരുമാനമായിട്ട്. ഇപ്പോൾ കോളേജ് പിള്ളേർക്കൊന്നും യൂട്യൂബ് ചാനലില്ലാത്ത കുട്ടികളില്ല, അത്രയ്ക്കധികം പേരുണ്ട്. കാരണം ഇതിനധികം സമയമൊന്നും മെനക്കെടണ്ട, ഒരു ചുരുങ്ങിയ സമയം മതിയല്ലോ. ഞാനിത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഒരു 10-15 മിനിറ്റ് പറയാമെന്ന് വിചാരിച്ചു. ഇത്രയും നല്ല ഇനിയും കൂടുതൽ കാര്യം പറയാനുണ്ട്, അത് ഞാൻ നിങ്ങളോട് പിന്നെ പറഞ്ഞു തരുന്നതാണ്. ഇനി എനിക്കിപ്പോൾ ഒരു 10-15 മിനിറ്റായി, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് നന്മ വരട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക കാണുന്നവർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബെൽ ബട്ടൺ പ്രത്യേകിച്ചും അമർത്തുക. നിങ്ങൾക്ക് നന്മ വരട്ടെ. എല്ലാം സ്വാമിയെ ശരണമയ്യപ്പ.